ലേലം വിളിക്കും. ആ സെറ്റപ്പിൽ അങ്ങ് അവരുടെ പൈസ കിട്ടിയാൽ അവർ പരിപാടി ക്ലോസ് ചെയ്ത് ഇറങ്ങിപ്പോവും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒത്തിരി വലിയ വീടുകൾ വെക്കുമ്പോൾ ഈ രണ്ടുപേര് മാത്രമുള്ള ഈ സ്ഥലത്ത് എങ്ങനെ ആൾക്കാർ ആ വീട് വാങ്ങും? എങ്ങനെ അത് തുടയ്ക്കും? എങ്ങനെ വൃത്തിയാക്കും? അത് മാറാല പിടിച്ച് കിടക്കുകയുള്ളൂ. കണ്ട പല്ലിയും പാറ്റായും ഒക്കെ തൂറി എട്ടുകാലിയും എല്ലാം കയറി കിടക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള വീടുകൾ ചെയ്യുക, അനാവശ്യ വലുപ്പത്തിലുള്ള വീടുകൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമേ ഉണ്ടാവുള്ളൂ, സാമ്പത്തിക നഷ്ടമേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യത്തിൽ പുതിയ വീട് പണിയാതിരിക്കുക നല്ലത്. കാരണം പുതിയ വീട് പണിയാൻ പോകുന്നതിനും നല്ല ഇഷ്ടം പോലെ വീട് വിൽക്കാൻ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ സ്ഥലം വിൽക്കാൻ പോണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനൊരു വീടും സ്ഥലവും മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഏക്കർ കണക്കിന് സ്ഥലം മേടിച്ചാൽ അത് ഇനിയും പൊട്ടും. ഓരോ ദിവസവും വില പൊട്ടിക്കൊണ്ടിരിക്കുക. സ്ഥലത്തിന്റെ വില നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിഭയാനകമായി പൊട്ടിക്കിടക്കുക. അതായത് കളിച്ചു പിടിച്ചിപ്പോൾ ഒരു 25,000 രൂപ വരെ ആയി സെന്റിന് വില. ഈ ബ്രോക്കർമാർ.